എടോ കേടോ.
ഇത് കണ്ണൂർ മാട്ടൂർ ബീച്ചാണ്. ഇവിടെ ഒരുപാട് പേര് വന്ന് നിൽക്കുന്ന കണ്ടോ? എന്താണ് കാര്യം എന്നറിയോ? ഇതാണ് pet station. ഈ പെറ്റ് സ്റ്റേഷനിലേക്ക് വന്ന ആൾക്കാരാണ് കേട്ടോ അത്. കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും ഒരുപാട് പേര് പെറ്റ് സ്റ്റേഷനിൽ വരുന്നുണ്ട്. ഈ പെറ്റ് സ്റ്റേഷൻ്റെ കൺസ്ട്രക്ഷൻ തന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരു ഗുഹയ്ക്കകത്തൂടെ പോകുന്നൊരു ഫീലാണ്. ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് കുതിരകളെയാണ്. അത് കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിറയെ മീനുകളാട്ടോ, മനോഹരമായ മീനുകൾ. ഈ മീനുകളെ നമുക്ക് ഫീഡ് ചെയ്യിക്കാം. ഈ മീനുകളെ ഫീഡ് ചെയ്യിക്കുന്നത് നല്ലൊരു experiance ആട്ടോ. നിറയെ മീനുകളാണ്, നൂറുകണക്കിന് വ്യത്യസ്ത കളറിലുള്ള മീനുകൾ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അകത്തോട്ട് കയറുമ്പോൾ കാണുന്നത് വലിയ അക്വേറിയം. ഈ അക്വേറിയത്തിനകത്ത് വലിയ മീനുകളെയാണ് ഇട്ടിരിക്കുന്നത്. അക്വേറിയത്തിൽ കിടക്കുന്ന മീനുകളെല്ലാം വളരെ വലുതാണ്. ഈ മീനുകൾ കഴിക്കാൻ വേണ്ടി കൊടുത്ത ചിക്കനാണ് ആ കിടക്കുന്നത്. ഏകദേശം 15 മിനിറ്റ് കൊണ്ട് ഒരു കോഴിയെ ഈ പരുവത്തിലാക്കി. തൊട്ടപ്പുറത്തെ കൗണ്ടറുകളിലും വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. ഇതിൽ പലതിനെയും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അവിടുന്ന് നേരെ വരുന്നത് പിന്നെ ബേർഡ്സിൻ്റെ സെക്ഷനിലോട്ടാണ്. ഇതാണ് അംബ്രല കോക്കറ്റ്. കൂട് തുറന്ന് പുള്ളി കൈ നീട്ടിയപ്പോഴേക്കും പുള്ളിയുടെ അടുത്തേക്ക് വന്നു. ഈ തത്തകൾ തന്നെ ഏകദേശം 30-ലധികം വ്യത്യസ്ത ഇനത്തിലുണ്ട്. മനോഹരമായ വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട നിരവധി തത്തകൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇതിൽ പലതിനെയും എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഓരോന്നിനും വ്യത്യസ്തമായ കൂടുകൾ ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം 6ഓ 7ഓ കൂടുകൾ തത്തകൾക്ക് മാത്രമായിട്ടുണ്ട്. പല നിറത്തിലും പല വർണ്ണത്തിലും പല വലിപ്പത്തിലുമുള്ള അനേക ഇനം തത്തകൾ. തത്ത മാത്രമല്ല കേട്ടോ, വേറെയും ഒരുപാട് വ്യത്യസ്ത ഇനത്തിലുള്ള ബേർഡുകളുണ്ട്. ഏകദേശം 100-ലധികം വ്യത്യസ്ത ബേർഡുകളെ ഇവരിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വെറുതെ ഒരു കൂട്ടിനകത്തിട്ടേക്കല്ല കേട്ടോ, വളരെ പ്രൊഫഷണലായിട്ടാണ് ഇവർ ഓരോന്നിനെയും ഇവിടെ മാനേജ് ചെയ്യുന്നത്. ഈ കാണുന്ന ഏരിയയിലുള്ള കൂടുകൾ മുഴുവൻ പക്ഷികൾക്കുള്ളതാണ് കേട്ടോ. ദാ ഇത് കണ്ടോ, ഇതിൻ്റെ കളറ് കണ്ടോ, നീലയും പച്ചയും മഞ്ഞയൊക്കെ ആയിട്ട്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ ബേർഡ്സിനെയൊക്കെ നമുക്ക് ഇതുപോലെ കയ്യിലെടുത്ത് വെക്കാം, അതുപോലെ തന്നെ ഫീഡ് ചെയ്യിക്കാം. ഇതൊക്കെ നല്ലൊരു experiance ആണ്. എന്തായാലും ഇതെല്ലാം നല്ല ഒരു experiance ആയിരുന്നു കേട്ടോ. ഇനി ബേർഡ്സിൻ്റെ അവിടെ നിന്ന് നേരെ ഇറങ്ങി ചെല്ലുമ്പം കാണുന്നത് കാറ്റുകളാണ്. ഇത് ബംഗാൾ കാറ്റാണ്. അതുപോലെ ഇത് കണ്ടോ, പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കഴുതയാണ്. പിന്നെ ഇതുണ്ടല്ലോ, ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന പ്രത്യേക ബ്രീഡിൽപ്പെട്ട ആടാണ്. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലെ പുങ്കന്നൂർ എന്ന ഗ്രാമത്തിൽ നിന്ന് കൊണ്ടുവന്ന പശുവാണിത്, പുങ്കന്നൂർ പശു. എന്ത് സുന്ദരിയാണെന്നറിയോ ഈ പശുവിനെയൊക്കെ ഇങ്ങനെ തൊട്ട് തലോടിയൊക്കെ നിൽക്കുമ്പോണ്ടല്ലോ നമ്മുടെ മനസ്സ് വല്ലാണ്ടങ്ങ് റിലാക്സ് ആവും. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ആയിട്ട് നിരവധി പേര് ദിവസവും ഈ പെറ്റ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും പോകണം. ആ യാത്ര ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല.
പല രാജ്യങ്ങളിൽ നിന്ന് പലപ്പോഴായിട്ട് കൊണ്ടുവന്നാണ് ഇതെല്ലാം. പിന്നെ ദാ ഇത് കണ്ടോ, ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന പ്രത്യേക ബ്രീഡിൽപ്പെട്ട ആടാണ്. അതുപോലെ തന്നെ ഈ കോഴിയെ കണ്ടോ, ഇത് അമേരിക്കയിൽ നിന്നുള്ളതാണ്. ഇനി ദാ ഇത് കണ്ടോ, ഇതാണ് സ്ക്യൂറൽ മങ്കി. വളരെ ചെറിയ മങ്കിയാണ് കേട്ടോ ഇത്. ഇതിനെല്ലാം ഇങ്ങനെ നോക്കി നിന്നാൽ സമയം പോണത് അറിയത്തേയില്ല. അതുപോലെ തന്നെയാണ് ഈ ഡോങ്കിയും. ഇത് പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ഡോങ്കിയാണ് കേട്ടോ. ഇതിൻ്റെയും ഒറിജിൻ അമേരിക്കയാണ്. ഇനി കുറച്ചപ്പുറത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ പാമ്പുകളാണ് കേട്ടോ. അതിൽ ചില പാമ്പുകൾ നമുക്കിതുപോലെ എടുത്ത് കഴുത്തിലിടാം, അവർ കൂടെ ഉണ്ടാവും. ഒരുപാട് പേര് വന്ന് ഫോട്ടോയും video യും എടുക്കാനായിട്ട് ഈ പാമ്പിനെയൊക്കെ എടുത്തിടുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതെന്തായാലും എനിക്ക് ഫസ്റ്റ് experiance ആണ്. തൊട്ടിപ്പുറത്ത് വന്നപ്പം ഒരു ഇഗ്വാന ഉണ്ട്, അതിനെ എടുത്ത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ വെച്ച് തന്ന്. അപ്പോൾ ഇതെല്ലാം ഒരു ഡിഫറെൻറ്റ് experiance ആണ്. തൊട്ടിപ്പുറത്ത് വേറൊരു കൂട്ടിലാണെങ്കിൽ വേറെ കുറേ ബേർഡുകൾ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇതിനെയൊക്കെ കാണാൻ എന്തോ ഒരു ഭംഗിയാണെന്നറിയാമോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇതുപോലുള്ള ബേർഡ്സിനെയൊക്കെ അടുത്ത് കുറച്ച് പുറത്ത് വന്നു കഴിഞ്ഞാൽ പട്ടികൾ കേട്ടോ. പല കാറ്റഗറിപ്പെട്ട പട്ടികൾ ഇവിടെ ഉണ്ട്. 8ഓ 10ഓ വ്യത്യസ്ത കാറ്റഗറിപ്പെട്ട പട്ടികളെ ഇവരിവിടെ വളർത്തുന്നുണ്ട്. പലതിനെയും ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഇനി ദാ ഈ കാണുന്നത് മീർക്കാറ്റാണ്. ഈ മീർക്കാറ്റുകൾ പാറയ്ക്കകത്താണ് താമസിക്കുന്നത് കേട്ടോ. അതിനനുയോജ്യമായ രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആഫ്രിക്കയിലാണ് മീർക്കാറ്റ് കൂടുതലായിട്ടുള്ളത് കേട്ടോ. രണ്ട് കാലുകളിൽ നിവർന്നു നിൽക്കുന്ന മീർക്കാറ്റിന് ഏകദേശം 12 വയസ്സ് വരെയാണ് ആയുസുള്ളത്. മീർക്കാറ്റ് ഒരു മാംസ ബുക്കാണ്. കൂടുതലും ഇഷ്ടം മറ്റ് ജീവികളുടെ മുട്ടകളാണ്. ഇതുപോലെ ഒരുപാട് ജീവികൾ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ജീവികളൊക്കെ കാണാനും ഇതിൻ്റെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും ഒക്കെ പറ്റും. Pet station തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ അധികം ആൾക്കാരും വരാത്തൊരു ഏരിയ ആയിരുന്നു. ഇന്ന് ഒരുപാട് പേര് പല സ്ഥലങ്ങളിൽ നിന്ന് ഈ പെറ്റ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. ഇവിടെ വരുന്നവരിൽ അധികവും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ഉള്ളവരാണ്. ഞാൻ യാദൃച്ഛികമായിട്ട് വന്ന് കയറിയതാണ് ഈ പെറ്റ് സ്റ്റേഷനിൽ. വന്ന് ഇതിനകത്തോട്ട് കയറിയപ്പോൾ ഗംഭീര experiance ആണ്. അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണമെന്ന് തോന്നി. ഇത് കംബോഡിയയിൽ നിന്നുള്ള ഒരു സ്ക്യൂറലാണ്. ഏകദേശം 12 വർഷം ഇതിന് ആയുസുണ്ട്. ദാ ഈ കാണുന്നത് ഒരു ഇഗ്വാനാണ്. ഇതിൻ്റെ ഒറിജിൻ വന്നിട്ട് മെക്സിക്കോയാണ്. ദാ ഇത് കണ്ടോ, പല ജീവികളെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ നേരിട്ട്. സാധാരണ നമ്മൾ മ്യൂസിയത്തിലൊക്കെ പോയി കാണുന്നില്ലേ, അതേപോലെ തന്നെയാണ്. പക്ഷേ ഇത് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു experiance ആണ്. ദാ ഇത് കണ്ടോ, ഇത് വേറെ ഒരു തരം മങ്കി കേട്ടോ. ഇതിൻ്റെ പേര് ആക്ച്വലി ഞാൻ മറന്നുപോയി. പക്ഷെ കാണാൻ ഭയങ്കര ക്യൂട്ടാണ്. ഈ കൂട്ടിനകത്ത് ഇത് ഈ രണ്ട് പേരാ ഉള്ളത്. അടുത്ത് ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പ്രാവുകളാട്ടോ. പ്രാവുകളുടെ വലിയൊരു ശേഖരം തന്നെ നമുക്ക് കാണാൻ പറ്റും. മറ്റുള്ള ജീവികൾ ഓരോരോ ബ്രീഡുകൾ ഓരോ കൂട്ടിലാണെങ്കിൽ പ്രാവുകളുടെ ഒരുപാട് ബ്രീഡുകൾ ഒരുമിച്ചാക്കിയിട്ടുണ്ട്. അതൊരുപക്ഷേ ഒരുപാട് പ്രാവുകളുടെ വെറൈറ്റി ഉള്ളതുകൊണ്ടായിരിക്കും. ഏകദേശം 100-ലധികം ബ്രീഡുകളിൽപ്പെട്ട പ്രാവുകൾ ഇവരെ കയ്യിലുണ്ടെന്നാണ് പറഞ്ഞത്. ഇത്രയധികം ബ്രീഡുകളിൽപ്പെട്ട പ്രാവുകൾ ഒരുമിച്ച് കാണുന്നത് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്.
ദാ ഈ പ്രാവുകളുടെ ഒരു കളർ നോക്കിക്കേ, സംഭവം എന്തായാലും അടിപൊളി തന്നെ കേട്ടോ. കുറച്ചിപ്പുറത്ത് വന്നപ്പോഴത്തേക്ക് വേറൊരു അക്വേറിയം കണ്ടു കേട്ടോ. അതിനകത്ത് ചെറിയ മീനുകൾ, എന്തൊരു രസമാണെന്നറിയോ കാണാൻ. ദാ ഈ കാണുന്ന ടാങ്കിന് ഒരു പ്രത്യേകത ഉണ്ട്, ഇത് സീ വാട്ടറാണ്. ആ കടലിലെ അറ്റ്മോസ്ഫിയർ അത് കണക്ക് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, ഇത് ഒരു എലിയുടെ വർഗത്തിൽപ്പെട്ട ഒരു ജീവിയാണ്. പക്ഷെ ഭയങ്കര രസമാണ് കാണാൻ. അങ്ങനെ ഞാൻ കൂട്ടിൽ നിന്ന് പതുക്കെ എടുത്ത് കയ്യിൽ വെച്ചു. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണിത് കേട്ടോ. നമുക്ക് വന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ജീവികളെ ഇതുപോലെ കയ്യിലെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ലാളിക്കാം. നല്ലൊരു experiance ആണ്. ജോലിയുടെ ടെൻഷനും മറ്റ് സ്ട്രെസ്സും ഒക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് ബ്രേക്ക് എടുത്തിട്ട് ദാ ഇതുപോലുള്ള സ്ഥലങ്ങളിലോട്ടൊന്ന് പൊയ്ക്കോ.
ഇതിനകത്തൂടെ നടക്കുമ്പോൾ നമ്മളൊരു ഗുഹയ്ക്കകത്തൂടെ നടക്കുന്ന ഫീലാണ്.
വളരെ വ്യത്യസ്തമായ രീതിയിൽ വളരെ പ്രൊഫഷണലായിട്ടാണ് ഈ കൺസ്ട്രക്ഷൻ എല്ലാവരും ചെയ്തിരിക്കുന്നത്. അപ്പോൾ കണ്ണൂർ വഴി നിങ്ങൾ പോവുകയാണെങ്കിൽ മാട്ടൂരുള്ള ഈ പെറ്റ് സ്റ്റേഷനിൽ പോകാൻ മറക്കണ്ട. പുതിയൊരു video യുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.